ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പദ്യത്തിലും ഗദ്യത്തിലും എല്ലാം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഗദ്യ സംഭാവനകൾ എന്ന് പറയുന്നത് പഴയ നിയമ വ്യാഖ്യാനങ്ങളാണ് കൂടുതലും. അതായത് ഉൽപ്പത്തി പുസ്തകത്തിന്റെ വ്യാഖ്യാനം. ഉൽപ്പത്തി പുസ്തകം എത്ര അധ്യായമോ? ഞാൻ മറന്നുപോയില്ല, തെറ്റ് പറയാതിരിക്കാൻ വേണ്ടി. ഏ നാൽപ്പത്. ഞാൻ നാൽപ്പതെന്ന് പറഞ്ഞിട്ട് ആരും സമ്മതിക്കുന്നില്ല. അവരൊക്കെ പറയുന്നത് അമ്പതാണ്. ഇവിടെ ഇരിക്കുന്ന പുരുഷന്മാരെന്നാ പറയുന്നത്? ആ വേദപുസ്തകം തരാതെ നോക്കിയിട്ട് പറയാം അല്ലേ? ഉൽപ്പത്തി പുസ്തകത്തിന്റെ നാൽപ്പത്തൊമ്പത് അധ്യായങ്ങൾക്ക് അദ്ദേഹം വളരെ വിശദമായ വ്യാഖ്യാനം മോർ അപ്രേം എഴുതിയത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ പുറപ്പാട് പുസ്തകത്തിനും വളരെ വിപുലമായ വ്യാഖ്യാനം ഗദ്യത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ദിയാ ടെസറോൺ എന്നൊരു പുസ്തകത്തെക്കുറിച്ച്? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? സൺഡേ സ്കൂൾ ടീച്ചേഴ്സോ സ്വയം വായിക്കുന്നവരോ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ദിയാ ടെസറോൺ?